ഓവറോൾ ഹെൽത്തിൽ ഓറൽ ഹൈജീൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമുക്ക് എങ്ങനെയൊക്കെ ഓറൽ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യാം? ആദ്യം നമ്മുടെ മനസ്സിൽ വരുന്നതാണ് ബ്രഷിംഗ് ടെക്നിക്ക്. നമ്മൾ ഒരു ദിവസം 2 നേരമെങ്കിലും ബ്രഷ് ചെയ്യണം. നൈറ്റ് ബ്രഷിംഗ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. എത്ര നേരം ബ്രഷ് ചെയ്യുന്നതല്ല കാര്യം, എത്ര എഫക്റ്റീവായിട്ടാണ് നമ്മൾ ബ്രഷ് ചെയ്യുന്നത് എന്നതിലാണ് കാര്യം. മോണയിൽ നിന്നും ടൂത്തിന്റെ സർഫസിലേക്ക് വേണം ബ്രഷ് ചെയ്യാൻ. ഒരു 45 ഡിഗ്രി ആംഗുലേഷനിൽ ബ്രഷ് വെച്ചിട്ട് മോണയിൽ നിന്നും പുറത്തേക്ക് വേണം ബ്രഷ് ചെയ്യാൻ. അതേപോലെ തന്നെ എല്ലാ സർഫസിലും ഇതേപോലെ വേണം ബ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒക്ലൂഷൻ സർഫസിലും നമ്മൾ ഇതേപോലെ വേണം ബ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. താഴത്തെ പല്ല് വരുമ്പോൾ ഇതേപോലെ തന്നെ മോണയിൽ നിന്നും പുറത്തേക്ക് ഒരു 45 ഡിഗ്രി ആംഗുലേഷനിൽ മോണയിലേക്ക് ബ്രഷ് വെച്ചിട്ട് പുറത്തേക്ക് വേണം ബ്രഷ് ചെയ്യാൻ. ഇതേപോലെ എല്ലാ സർഫസിലും ഒരേപോലെ വേണം ബ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. ബ്രഷിംഗ് പ്രോപ്പർ ആണെങ്കിൽ കൂടിയും പല്ലിനിടയിലുള്ള ഫുഡ് പാർട്ടിക്കിൾസ് നമുക്ക് എഫക്റ്റീവായിട്ട് റിമൂവ് ചെയ്യാൻ കഴിയില്ല. ഇങ്ങനെയുള്ള കേസസിൽ നമുക്ക് ഡെന്റൽ ഫ്ലോസ് അല്ലെങ്കിൽ ഇന്റർഡെന്റൽ ബ്രഷ് യൂസ് ചെയ്യാവുന്നതാണ്. വേറെ ഒരു ഇമ്പോർട്ടന്റ് പാർട്ടാണ് നമുക്ക് മൗത്ത് വാഷ് യൂസ് ചെയ്യുന്നത്. ജിഞ്ചൈവൈറ്റിസ് അല്ലെങ്കിൽ പെരിഡോണ്ടൈറ്റിസ്, അതായത് മോണരോഗമുള്ള പേഷ്യൻസിന് മൗത്ത് വാഷ് ഉപയോഗിക്കുന്നത് വഴി നമ്മുടെ വായിലുള്ള ബാക്ടീരിയൽ കൗണ്ട് കുറയ്ക്കാനും അതുവഴി നമുക്ക് നമ്മുടെ ഓറൽ ഹൈജീൻ ഇംപ്രൂവ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഒരു 6 മന്ത്സ് കൂടുമ്പോഴെങ്കിലും നമ്മൾ ഒരു ഡെന്റൽ ചെക്കപ്പ് ചെയ്തിട്ട് നമുക്ക് വേണ്ട ട്രീറ്റ്മെന്റ്സ് എടുക്കുന്ന വഴിയും നമുക്ക് ഓറൽ ഹൈജീൻ ഇംപ്രൂവ് ചെയ്യാവുന്നതാണ്.